അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് പഴയ ലക്കിടി അകലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു 5.75 സെന്റും ഒരു വീടുമാണ് ഇപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത് 650 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ ചെറിയ ചില്ലറ പണിയൊക്കെ, 650 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ ചെറിയ പണിയൊക്കെ ഉണ്ട് അതിൽ. പിന്നെ അതിൻ്റെ വില പറയുന്നത് 12 ലക്ഷം റുപ്യാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം. ആവശ്യക്കാർ വിളിക്കുക. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് പഴയ ലക്കിടി അകലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് പറഞ്ഞു തരാം. പിന്നെ അതിൽ പൈപ്പ് കണക്ഷൻ ഉണ്ട്. പിന്നെ കിണറെന്ന് പറഞ്ഞാൽ ഒരു തറവാട് വീട് ബാക്കിലാണ്, ആ വീടിൻ്റെ ബാക്കിലാണ്. അപ്പോൾ അതിലും നമുക്ക് അവകാശം കൊടുത്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ വെള്ളത്തിനൊക്കെ അവകാശം ഇതാക്കിയിട്ടുണ്ട്. ആ തരത്തിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ലാസ്റ്റ് പ്രൈസാണ് പറയുന്നത്, 12 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. പിന്നെ നല്ല രീതിക്ക് ചെയ്തിട്ടുള്ള വീടാണ്. 2 ബെഡ്റൂമാണ്. പിന്നെ ചില്ലറ പണിയുണ്ട്. 2 ബെഡ്റൂമിലേക്ക് നമുക്ക് ടൈലിൻ്റെ പണിയുണ്ട്. അങ്ങനെ ചെറിയ നമുക്ക് വണ്ടി സൗകര്യം എല്ലാ സൗകര്യം ഉണ്ട്. അതായത് കുറച്ച് ഒരു 10-20 മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ്. അതായത് നല്ല വീതിയുള്ള റോഡാണ്. അവിടെ അടുത്തൊക്കെ വീടുകളുണ്ട്. നല്ല നല്ല ഏരിയയാണ്. എല്ലാ വണ്ടിയും വരും. ടിപ്പർ കാര്യങ്ങളൊക്കെ വരും, വീട്ടുമുറ്റത്ത് വരും. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വഴിയാണ്. കണ്ട ആർക്കും ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു ഏരിയയാണ്. വീട് വലിയ പഴക്കം കാണാനില്ല. അപ്പോൾ അവർ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് അവർ വിൽക്കുകയാണ്. എന്തായാലും അത് കാരണം കൊണ്ട് കൊടുക്കുകയാണ്. പിന്നെ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.